വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
മലയോര കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയമെന്ന് P V Anvar M L A. E S A വിഷയത്തിൽ മലയോര മേഖലയിലെ അറുപത് പഞ്ചായത്തുകൾ ഉൾപ്പെട്ടിട്ടും സംസ്ഥാന സർക്കാർ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ കണ്ട് ഈ വിഷയം ചർച്ച ചെയ്ത ശേഷം കാസർകോട്ട് നിന്നും തിരുവനന്തപുരത്തേക്ക് ഈ അറുപത് പഞ്ചായത്തുകളിലൂടെ പ്രചരണ പരിപാടി സംഘടിപ്പിക്കും.
നിലമ്പൂർ താലൂക്കിലെ പത്ത് വില്ലേജുകൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച നൂറ്റി മുപ്പത്തിയൊന്ന് പരിസ്ഥിതിലോല മേഖലയിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെടുന്നതാണ് തികഞ്ഞ വർഗീയവാദിയായ ഇ എൻ മോഹൻദാസ് തന്നെ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്നത്. മലയോര കർഷകർ വന്യമൃഗശല്യം മൂലം പ്രയാസപ്പെടുകയാണ്. എന്നാൽ ആവശ്യത്തിന് ഫണ്ട് അനുവദിക്കുന്നില്ല. എം എൽ എ എന്ന നിലയിൽ ക്രൈസ്തവ സമുദായത്തിന്റെ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എം എൽ എ ഫണ്ട് പരമാവധി നൽകിയിട്ടുണ്ട്, ഇനിയും നൽകും. ഇതിനെയാണ് ന്യൂനപക്ഷ വിരുദ്ധനായ സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് തന്നെ ശത്രുപക്ഷത്ത് നിർത്താൻ കാരണം. ഇത് സി പി എം നയമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മതേതരത്വത്തിന്റെ മുഖമാണ് മലപ്പുറത്തിന്റേത്. അത് നിലനിർത്താൻ താൻ പോരാട്ടം തുടരുമെന്നും അൻവർ പറഞ്ഞു.
നിരവധി തവണ ഞാൻ പാർട്ടി ഓഫീസ് കയറി ഇറങ്ങി, എ കെ ജി സെൻറ്റർ കയറി ഇറങ്ങി, ഈ പറയുന്ന മന്ത്രിമാരുടെ ഓഫീസ് കയറി ഇറങ്ങി. ഇപ്പം നിൽക്കുന്ന പി എ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഇതിൻ്റെ പിന്നിലാണ്. പക്ഷേ നാടാകെ വികസനം നടക്കും, എൺപതിനായിരം കോടീൻ്റെ പണി നടക്കും. ഈ പാവപ്പെട്ട വീട് നഷ്ടപ്പെട്ട, പറമ്പ് നഷ്ടപ്പെട്ട, അഞ്ച് പൈസ ഇല്ലാത്ത കടം കയറിയ ഈ പാവപ്പെട്ട ഈ പത്ത് മുന്നൂറ്റി ചില്ലാൻ കുടുംബങ്ങൾ എൻ്റെ മുന്നിൽ വരുമ്പോൾ എനിക്കെന്താ പറയാൻ സാധിക്കുക? എനിക്കതിൽ പറയാൻ ഒരു മാർഗവുമില്ല. അവസാനം ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഇത് ഈ ജനങ്ങളോട് ഞാൻ കൊടുത്ത വാക്കാണ്. നിങ്ങളെ പൈസ തന്ന് ഈ പണി പൂർത്തിയായിട്ടില്ലെങ്കിൽ പി വി അൻവർ ഇനി പാർട്ടി തീരുമാനിച്ചാൽ പോലും നിങ്ങളോട് വോട്ട് ചോദിച്ച് ഞാൻ നിലമ്പൂരിലേക്ക് വരില്ല. എനിക്ക് അത്രേ ചെയ്യാൻ കഴിയുള്ളൂ. അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് അത്രേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോഴും ചോദിക്കും, എം എൽ എ അൻവറാക്ക ഈ പൈസ മുഴുവൻ ഉണ്ടല്ലോ, നൂറ്റി അമ്പത് ഇരുന്നൂറ് കോടി റുപ്യൻ്റെ പണി നടക്കുന്നുണ്ടല്ലോ, മലയോര ഹൈവേ നടക്കുന്നുണ്ടല്ലോ, ഈ കണ്ട് കാണപ്പെട്ട പാലും സ്കൂള് ഞങ്ങളെ പൈസ എന്താ കിട്ടാത്തതെന്ന് ചോദിക്കും. എന്ത് മറുപടി പറയും ഞാൻ? അവരുടെ മുമ്പിൽ ഒരു മറുപടി എനിക്ക് പറയാനില്ല. അവസാനം മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് വീണ്ടും പലതവണ ഈ വിഷയത്തിൽ സി എമ്മിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരിട്ട് ഒന്ന് രണ്ട് തവണ സൂചിപ്പിച്ചാണ്. അപ്പോഴൊക്കെ പറയുന്ന ഈ ഡി സി ആയിട്ട് ബന്ധപ്പെടുന്നു, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സിസ്റ്റം അതാണ്. അങ്ങനെ അവസാനം ഇവർ നിർബന്ധിച്ചു ഈ കുടുംബങ്ങളെ കളക്ടറെ കണ്ടതിന് ശേഷം ഈ മുന്നൂറ്റി ജില്ലാ കുടുംബങ്ങൾ സി എമ്മിനെ കാണണമെന്ന് പറഞ്ഞു. അവസാനം അവർ ഒരു ബസ്സെടുത്ത് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ തിരുവനന്തപുരത്ത് വന്നത് ഈ പറയുന്ന ഈ പത്രമാധ്യമങ്ങളെ നിലമ്പൂരിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവർ വന്നു, സി എമ്മിനെ കണ്ടു, ഈ പറയുന്ന ഇവരുടെ വിഷമങ്ങൾ സി എമ്മിനോട് നേരിട്ട് പറഞ്ഞു, എഴുതി കൊടുത്ത പരാതി കൊടുത്തു, അതിൻ്റെ ഫോട്ടോ നമ്മൾ പബ്ലിഷ് ചെയ്തു. ഈ ഫോട്ടോ നിങ്ങൾ തോമസ് കുട്ടിക്കൊക്കെ ഓർമ്മയുണ്ടോ? ഈ ഫോട്ടോ ആണ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ഹരി എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ ഫോട്ടോ ഇട്ടിട്ട്, അതായത് P V Anvar M L എയും മുഖ്യമന്ത്രിക്ക് ഈ ജനങ്ങളെ കൂട്ടിക്കൊടുക്കുന്ന ഈ ബൈപ്പാസിൻ്റെ പരാതിയുടെ ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുകയാണ്, ഈ സാധുക്കളെ കൊണ്ടുപോയി പറ്റിച്ചത് ആരാണ്? അല്ലേ വാർത്ത കൊടുത്താൽ നിങ്ങൾ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എന്താ ഇന്ന് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ബൈപ്പാസ് ഒരു നിലക്കും നടക്കില്ല, അവർ സമ്മതിക്കില്ല. കാരണം ബൈപ്പാസ് നടന്നാൽ ഞാൻ ജയിക്കും. ഞാൻ ജയിക്കരുതെന്ന് ആവശ്യമാർക്കാ? ഈ എൻ മോഹൻദാസിനാണ്. അത് കഴിഞ്ഞ് ആശുപത്രി നിങ്ങൾക്കറിയാം, ഇരുപത്തിയഞ്ച് കോടി ഉറുപ്പിക നമുക്ക് കിട്ടിയിട്ട് മൂന്ന് ചില്ലം കൊല്ലായി. കെട്ടിടം കെട്ടാനുള്ള സ്ഥലം പരിമിതമാണ്. മൂന്ന് ഭാഗം പബ്ലിക് റോഡാണ്. പിന്നെ അതിന് തൊട്ടടുത്തുള്ളത് ഗവൺമെൻറ് സ്കൂളാണ്. രണ്ട് ഏക്കർ ചില്ലാനമുണ്ട്. അതിൽ ഒരു ഏക്കർ ഭൂമി കിട്ടിയാൽ ഈ വികസനം നടക്കും. ഇപ്പോൾ മുനിസിപ്പാലിറ്റി വലിയ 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 നേതാക്കന്മാരൊക്കെ ഇന്നലെ പ്രകടനത്തിലൊക്കെ മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചല്ലോ. എങ്ങനെയാണ് മുനിസിപ്പാലിറ്റി ഏഴ് സീറ്റുണ്ടായിരുന്ന സി പി എമ്മിൻ്റെ ഏഴ് സീറ്റിൽ നിന്ന് ഇരുപത്തിയേഴ് സീറ്റിലേക്ക് മാറിയത്? പതിമൂന്ന് സീറ്റുണ്ടായിരുന്ന മുസ്ലിം ലീഗിന് ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥ മുനിസിപ്പാലിറ്റിയിൽ വന്നത് എങ്ങനെയാണ്? പത്തൊമ്പത് ഇരുപത് സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് വെറും മൂന്ന് സീറ്റിലേക്ക് ഒതുങ്ങിയത് എങ്ങനെയാണ്? നിലമ്പൂരിലെ ജനങ്ങൾക്കറിയാലോ എങ്ങനെയാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്, എന്തിനാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്?
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.